റെയിൽവേ ജോലിക്ക് പകരം ഭൂമി അഴിമതി കേസിൽ ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് ഇ ഡിക്ക് മുന്നിൽ ഹാജരായി. പറ്റ്നയിലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലാണ് ഹാജരായത്. മകൾ മിസ ഭാരതിയും ഇ ഡി ഓഫീസിലെത്തി. ആർ ജെ ഡി പ്രവർത്തകർ സംഘടിച്ചെത്തിയതോടെ ഇ ഡി ഓഫീസിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചു. ബൽറാം നെടുങ്ങാടി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, എന്താണ് വിവരങ്ങൾ?
ആ, വേണു, ഓ, പതിനാല് വർഷം മുമ്പുള്ള റെയിൽവേ ജോലിക്ക് പകരം ആ, ഭൂമി ഏ, ആ, കുംഭകോണ കേസിലാണ് ലാലു പ്രസാദ് യാദവിനെ ചോദ്യം ചെയ്യലിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിളിച്ചിരിക്കുന്നത്. ലാലു പ്രസാദ് യാദവിനും ഒപ്പം മകനും ആ, ബീഹാറിലെ മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ് യാദവിനോടും ആ, ചോദ്യം ചെയ്യലിനായി ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിരുന്നു. ആ, എന്നാൽ ഇപ്പോൾ ആ, ഇന്ന് ലാലു മാത്രമാണ് ചോദ്യം ചെയ്യലിനായി ആ, പട്നയിലെ ഇ ഡി ഓഫീസിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഒപ്പം മകൾ ആ, മിസ ഭാരതിയും ലാലുവിനോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, ഗേറ്റിന് പുറത്ത് കാത്തു നിൽക്കുകയാണ് മിസ ഭാരതി. മിസ ഭാരതിയെയും ഈ ആ, കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഏ, മിസ ഭാരതിയെ ചോദ്യം ചെയ്യുകയും വീട്ടിൽ ഏ, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം റെയ്ഡ് നടത്തുകയും ചെയ്തിരുന്നു. തേജസ് യാദവ് ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന് തന്നെയാണ് ആർ ജെ ഡി കേന്ദ്രങ്ങളിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ആ, കേസുമായി ബന്ധപ്പെട്ട് ഏ, നേരത്തെ തന്നെ തേജസ് യാദവിനെ ഡൽഹിയിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ആ, ഒപ്പം ലാലു പ്രസാദ് യ- ആ, യ- ആ, യാദവിന് ആരോഗ്യ ആ, നില പരിഗണിച്ച് രണ്ട് തവണ ച- നോട്ടീസിൽ നിന്നും ലാലു പ്രസാദ് യാദവ് ചോ- ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. തുടർന്നാണ് പട്നയിലേക്ക് ആ, ഡൽഹിയിൽ നിന്നുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രത്യേക സംഘം ആ, ചോദ്യം ചെയ്യലിനായി എത്തിച്ചേരുകയും ലാലു പ്രസാദ് യാദവ് ഇന്ന് ഇ ഡി പട്നയിലെ ഇ ഡി ഓഫീസിൽ ചോദ്യം ചെയ്യലിനായി ഹാജരാകുകയും ചെയ്തിരിക്കുന്നത്. ആ, വ്യാജ കമ്പനി ഏ, തേജസ് യാദവിന്റെ മേൽവിലാസത്തിലുള്ള ആ, കമ്പനി വഴി റെയിൽവേയിലെ ആ, ഡി ക്ലാസ് ആ, ജോലിക്ക് ആ, പകരം ജോലി നൽകുന്നവർ ഇതിന് പകരമായി ഭൂമി എഴുതി വാങ്ങി എന്നാണ് ഈ കേസ്. സി ബി ഐ അന്വേഷണം ആരംഭിച്ച കേസിലെ കള്ളപ്പണ ഇടപാടുമായി ആ, ബന്ധപ്പെട്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ലാലുവിന്റെ കുടുംബാംഗങ്ങൾ ഒപ്പം തന്നെ ലാലുവുമായി ഏ, അടുപ്പമുള്ള ആളുകൾ ഉൾപ്പെടെയുള്ള പതിനാല് പേർക്കെതിരായി സി ബി ഐയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പുരോഗമിക്കുകയും ചെയ്യുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ആ, ഇപ്പോൾ ലാലു പ്രസാദ് യാദവിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം ആ, പട്നയിലെ ഓഫീസിൽ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വേണു.
ബൽറാം നെടുങ്ങാടിയാണ് പറ്റ്നയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.